ഇന്നത്തെ ഹൈപ്പർ കണക്റ്റഡ് ലോകത്ത് സ്മാർട്ട് ഫോണുകൾ പ്രായോഗികമായി നമ്മുടെ വിപുലീകരണങ്ങളും ഇന്റർനെറ്റ് നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകവുമാണ്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആധുനിക ബിസിനസ് വിജയത്തിന്റെ കണ്ണിയായി മാറിയിരിക്കുന്നു. അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വെളിച്ചം വീശുന്നു. പ്രധാന തന്ത്രങ്ങൾ. ഡിജിറ്റൽ യുഗത്തിൽ അഭിവൃദ്ധി പ്രാപിക്കാൻ ബിസിനസ്സുകൾക്ക് അതിന്റെ ശക്തി എങ്ങനെ പ്രയോജനപ്പെടുത്താം? Digital landscape. Digital landscape ബിസിനസ്സുകൾ അവരുടെ ടാർഗറ്റ് പ്രേക്ഷകരുമായി എങ്ങനെ ഇടപഴകുന്നു എന്നതിനെ മാറ്റിമറിച്ചു. അച്ചടി പരസ്യങ്ങളും ബിൽബോർഡുകളും പോലെയുള്ള പരമ്പരാഗത മാർക്കറ്റിംഗ് ചാനലുകൾ കാലഹരണപ്പെട്ടതല്ലെങ്കിലും അവയുടെ ഡിജിറ്റൽ എതിരാളികളാൽ ഗ്രഹണം ചെയ്തിട്ടില്ലെങ്കിൽ അനുബന്ധമായി നൽകിയിട്ടുണ്ട്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് മേഖലയെ നിർവചിക്കുന്നതെന്താണെന്ന് ഇവിടെ അടുത്തറിയുന്നു. ഓൺലൈൻ സാന്നിധ്യം. നന്നായി രൂപകൽപ്പന ചെയ്ത വെബ്സൈറ്റ് ബിസിനസ്സുകൾക്കുള്ള ഡിജിറ്റൽ സ്റ്റോർ ഫ്രണ്ടായി പ്രവർത്തിക്കുന്നു. പല ഉപഭോക്താക്കൾക്കും ബന്ധപ്പെടാനുള്ള ആദ്യ പോയിന്റാണിത്. തടസ്സമില്ലാത്തതും ഉപയോക്തൃ സൗഹൃദവുമായ അനുഭവം നൽകണം. Search engine optimisation SEO. Search engine ഫലങ്ങളുടെ പേജുകളിൽ ദറിയാദ് നിങ്ങളുടെ വെബ്സൈറ്റ് ഉയർന്ന റാങ്കാണെന്ന് ജാഡ് ഉറപ്പാക്കുന്നു. ഫലപ്രദമായ ദവഡ് ഓർഗാനിക് ട്രാഫിക് വർദ്ധിപ്പിക്കുകയും ദൃശ്യപരത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഉള്ളടക്ക മാർക്കറ്റിംഗ്. ഗുണനിലവാരമുള്ള ഉള്ളടക്കമാണ് ഡിജിറ്റൽ ലോകത്ത് രാജാവ്. ബ്ലോഗ് പോസ്റ്റുകൾ, വീഡിയോകൾ, ഇൻഫോഗ്രാഫിക്സ് എന്നിവയും അതിലേറെയും നിങ്ങളുടെ വൈദഗ്ധ്യവും അധികാരവും സ്ഥാപിക്കുമ്പോൾ നിങ്ങളുടെ പ്രേക്ഷകർക്ക് വിലപ്പെട്ട വിവരങ്ങൾ നൽകുന്നു. Social media marketing. പണമടച്ചുള്ള പരസ്യങ്ങളും സ്വാധീനിക്കുന്ന പങ്കാളിത്തവും അവർ സുഗമമാക്കുന്നു. ഇമെയിൽ മാർക്കറ്റിംഗ്. ലീഡുകളെ പരിപോഷിപ്പിക്കുന്നതിനും ഉപഭോക്താക്കളെ പരിവർത്തനം ചെയ്യുന്നതിനുമുള്ള ശക്തമായ ഉപകരണമായി ഇമെയിൽ തുടരുന്നു. വ്യക്തിപരമാക്കിയ ഇമെയിൽ കാമ്പയിനുകൾക്ക് ശ്രദ്ധേയമായ ഫലങ്ങൾ നൽകാൻ കഴിയും. ഗൂഗിൾ പരസ്യങ്ങളും ബിങ് പരസ്യങ്ങളും പോലുള്ള പ്ലാറ്റ്ഫോമുകൾ കൃത്യമായ ടാർഗറ്റിംഗിന് അനുവദിക്കുന്നു. ഡിജിറ്റൽ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ. വിജയകരമായ ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ നിങ്ങളുടെ ബിസിനസ് ലക്ഷ്യങ്ങൾക്കനുസൃതമായി വിവിധ തന്ത്രങ്ങൾ സംയോജിപ്പിക്കുന്ന ഒരു മികച്ച സമീപനം ഉൾപ്പെടുന്നു. ചില പ്രധാന തന്ത്രങ്ങൾ ഇതാ. നിങ്ങളുടെ പ്രേക്ഷകരെ നിർവചിക്കുക. നിങ്ങളുടെ ടാർഗറ്റ് പ്രേക്ഷകരുടെ ജനസംഖ്യാശാസ്ത്രം, താൽപ്പര്യങ്ങൾ, വേദന പോയിന്റുകൾ എന്നിവ മനസ്സിലാക്കുക. അവയുമായി പ്രതിധ്വനിക്കുന്ന സന്ദേശങ്ങൾ സൃഷ്ടിക്കുന്നത് നിർണായകമാണ്. ഉള്ളടക്കമാണ് പ്രധാനം. നിങ്ങളുടെ പ്രേക്ഷകരെ ബോധവൽക്കരിക്കുന്നതോ വിനോദിപ്പിക്കുന്നതോ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതോ ആയ ഉയർന്ന നിലവാരമുള്ളതും പ്രസക്തവും മൂല്യവത്തായതുമായ ഉള്ളടക്കം നിർമ്മിക്കുക. മൊബൈലിനായി ഒപ്റ്റിമൈസ് ചെയ്യുക. ഇന്റർനെറ്റ് ട്രാഫിക്കിന്റെ ഭൂരിഭാഗവും മൊബൈൽ ഉപകരണങ്ങളിൽ നിന്നാണ് വരുന്നതെന്നതിനാൽ നിങ്ങളുടെ വെബ്സൈറ്റും ഉള്ളടക്കവും മൊബൈൽ സൗഹൃദമാണെന്ന് ഉറപ്പാക്കുക. സോഷ്യൽ മീഡിയ ഇടപഴകൽ. ഇടപഴകുന്ന ഉള്ളടക്കം സ്ഥിരമായി പോസ്റ്റ് ചെയ്യുന്നതിലൂടെയും നിങ്ങളുടെ പ്രേക്ഷകരുമായി ഇടപഴകുന്നതിലൂടെയും ഉചിതമായ സമയത്ത് പണം വെച്ചുള്ള പരസ്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിലൂടെയും ശക്തമായ സോഷ്യൽ മീഡിയ സാന്നിധ്യം വികസിപ്പിക്കുക.
Email marketing automation. ശരിയായ സമയത്ത് വ്യക്തിഗതമാക്കിയ ഇമെയിലുകൾ അയക്കാനും ലീഡുകളെ പരിപോഷിപ്പിക്കാനും ഉപഭോക്താക്കളെ നിലനിർത്താനും ഓട്ടോമേഷൻ ഉപയോഗിക്കുക. ഡാറ്റ അനലിറ്റിക്സ്. നിങ്ങളുടെ മാർക്കറ്റിംഗ് ശ്രമങ്ങളുടെ പ്രകടനം ട്രാക്കു ചെയ്യുന്നതിന് ഡാറ്റ തുടർച്ചയായി നിരീക്ഷിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്യുക. ഈ സ്ഥിതിവിവരക്കണക്കുകൾ അടിസ്ഥാനമാക്കി നിങ്ങളുടെ തന്ത്രങ്ങൾ ക്രമീകരിക്കുക. കൺവേർഷൻ റേറ്റ് ഒപ്റ്റിമൈസേഷൻ ഒരു വാങ്ങൽ നടത്തുകയോ വാർത്താക്കുറിപ്പിനായി സൈൻ അപ്പ് ചെയ്യുകയോ പോലുള്ള ആവശ്യമുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന സന്ദർശകരുടെ ശതമാനം വർദ്ധിപ്പിക്കുന്നതിന് നിങ്ങളുടെ വെബ്സൈറ്റും ലാൻഡിംഗ് പേജുകളും ഒപ്റ്റിമൈസ് ചെയ്യുക. ഇ-കൊമേഴ്സ് ഇന്റഗ്രേഷൻ. ബാധകമെങ്കിൽ നിങ്ങളുടെ വെബ്സൈറ്റിലൂടെയോ മറ്റ് ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിലൂടെയോ ഉപഭോക്താക്കൾക്ക് ഓൺലൈൻ ഷോപ്പിംഗ് എളുപ്പമാക്കുക. ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ ഭാവി. സാങ്കേതികവിദ്യ വികസിക്കുമ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗും വികസിക്കുന്നു. ഉയർന്നുവരുന്ന പ്രവണതകളിൽ ഇവ ഉൾപ്പെടുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, രസധിഷ്ഠിത ചാറ്റ്ബോട്ടുകൾ, വ്യക്തിഗതമാക്കിയ ഉള്ളടക്ക ശുപാർശകൾ, പ്രവചനാത്മക വിശകലനങ്ങൾ എന്നിവ ഡിജിറ്റൽ മാർക്കറ്റിംഗിനെ പുനർനിർമ്മിക്കുന്നു. Voice search optimisation. Smart സ്പീക്കറുകൾ പോലുള്ള വോയിസ് ആക്ടിവേറ്റ് ചെയ്ത ഉപകരണങ്ങളുടെ വർധനയ്ക്കൊപ്പം വോയിസ് തിരയലിനായി ഒപ്റ്റിമൈസ് ചെയ്യുന്നത് അത്യന്താപേക്ഷിതമാണ്. Video marketing. Video ഉള്ളടക്കം, പ്രത്യേകിച്ച് അരത് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ പ്രേക്ഷകരെ ഇടപഴകുന്നതിനുള്ള ശക്തമായ മാർഗമായി ട്രാക്ഷൻ നേടുന്നു. സ്വകാര്യതയും ഡാറ്റാ പരിരക്ഷയും. ഉപഭോക്തൃ സ്വകാര്യത ആശങ്കകൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ കർശനമായ ഡാറ്റാ പരിരക്ഷണ നിയന്ത്രണങ്ങളുമായി പൊരുത്തപ്പെടേണ്ടതുണ്ട്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒരു പ്രവണത മാത്രമല്ല, ബിസിനസ്സുകൾ അവരുടെ പ്രേക്ഷകരുമായി എങ്ങനെ ബന്ധപ്പെടുന്നു എന്നതിലെ അടിസ്ഥാനപരമായ മാറ്റമാണിത്. ഡിജിറ്റൽ ലോകത്തിന്റെ ശക്തി പ്രയോജനപ്പെടുത്തുന്നതിന് തന്ത്രങ്ങൾ, പൊരുത്തപ്പെടുത്തൽ, നിങ്ങളുടെ ഉപഭോക്താക്കൾക്ക് മൂല്യം എത്തിക്കുന്നതിനുള്ള പ്രതിബദ്ധത എന്നിവയുടെ സംയോജനം ആവശ്യമാണ്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് വിപ്ലവം സ്വീകരിക്കുക, വ്യവസായ ട്രെൻഡുകൾക്കൊപ്പം നിലനിൽക്കുക, ഓൺലൈൻ ലോകത്ത് നിങ്ങളുടെ ബിസിനസ് അഭിവൃദ്ധിപ്പെടുന്നത് കാണുക. മാർക്കറ്റിംഗിന്റെ പരിണാമം പരമ്പരാഗതത്തിൽ നിന്ന് ഡിജിറ്റൽ ആധിപത്യത്തിലേക്ക്. അച്ചടി പരസ്യങ്ങളുടെയും ബിൽബോർഡുകളുടെയും ആദ്യകാലങ്ങളിൽ നിന്ന് മാർക്കറ്റിംഗ് ഒരുപാട് മുന്നോട്ടു പോയി. ഇന്നത്തെ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ബിസിനസ് ലാൻഡ്സ്കേപ്പിൽ മാർക്കറ്റിംഗിന്റെ പങ്ക് വികസിക്കുകയും ചലനാത്മകവും ഡാറ്റാധിഷ്ഠിതവും ഉപഭോക്തൃ കേന്ദ്രീകൃതവുമായ ഒരു അച്ചടക്കമായി രൂപാന്തരപ്പെടുകയും ചെയ്തു. ഈ ലേഖനം മാർക്കറ്റിംഗിന്റെ പരിണാമം പര്യവേക്ഷണം ചെയ്യുന്നു, പ്രധാന നാഴികക്കല്ലുകൾ എടുത്തുകാണിക്കുന്നു, വ്യവസായത്തെ പുനർനിർമ്മിക്കുന്ന ആധുനിക തന്ത്രങ്ങളിലേക്ക് വെളിച്ചം വീശുന്നു. പരമ്പരാഗത മാർക്കറ്റിംഗ് യുഗം. മാർക്കറ്റിംഗിന്റെ വേരുകൾ 19-ആം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ കണ്ടെത്താനാകും. ബിസിനസ്സുകൾ അവരുടെ ടാർഗറ്റ് പ്രേക്ഷകരിലേക്ക് എത്താൻ പ്രാഥമികമായി പ്രിന്റ് മീഡിയ, റേഡിയോ, ടെലിവിഷൻ എന്നിവയെ ആശ്രയിച്ചിരുന്നു. ഉപഭോക്തൃ ശ്രദ്ധ പിടിച്ചുപറ്റാൻ ബ്രാൻഡുകൾ അവിസ്മരണീയമായ മുദ്രാവാക്യങ്ങളും ജിങ്കിളുകളും സൃഷ്ടിച്ചു. എല്ലാവരുടെയും പരസ്യ കാമ്പയിനുകൾക്കൊപ്പം വൻതോതിലുള്ള വിപണനവും സാധാരണമായിരുന്നു.
ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ ഉയർച്ച. 20-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഇന്റർനെറ്റിന്റെ ആവിർഭാവം വിപണന രീതികളിൽ കാര്യമായ മാറ്റം വരുത്തി. ഇമെയിൽ മാർക്കറ്റിംഗ്, വെബ്സൈറ്റ് വികസനം, ബാനർ പരസ്യങ്ങൾ എന്നിവ ഉപഭോക്താക്കളുമായി ഇടപഴകുന്നതിനുള്ള പുതിയ ടൂളുകളായി ഉയർന്നുവന്നു. സാധ്യതയുള്ള ഉപഭോക്താക്കളുമായി ബിസിനസ്സുകളെ ബന്ധിപ്പിക്കുന്നതിൽ ടെർത്തിവ് പോലുള്ള സെർച്ച് എഞ്ചിനുകൾ ഒരു പ്രധാന പങ്ക് വഹിച്ചു. വിപണനക്കാർക്ക് ഡാറ്റ ശേഖരിക്കാനും അവരുടെ സന്ദേശങ്ങൾ വ്യക്തിഗത മുൻഗണനകൾക്ക് അനുസൃതമായി ക്രമീകരിക്കാനും കഴിയുന്നതിനാൽ വ്യക്തിഗതമാക്കലിന്റെ യുഗം ആരംഭിച്ചു. സോഷ്യൽ മീഡിയ വിപ്ലവം. ഫേസ്ബുക്ക്, ട്വിറ്റർ, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ ആമുഖം മാർക്കറ്റിംഗിൽ വീണ്ടും വിപ്ലവം സൃഷ്ടിച്ചു. ബ്രാൻഡുകൾക്ക് ഇപ്പോൾ അവരുടെ പ്രേക്ഷകരുമായി തത്സമയ സംഭാഷണങ്ങളിൽ ഏർപ്പെടാൻ കഴിയും. ഇത് സമൂഹത്തിന്റെയും വിശ്വസ്തതയുടെയും ബോധം വളർത്തിയെടുക്കുന്നു. സംതൃപ്തരായ ഉപഭോക്താക്കൾ അവരുടെ അനുഭവങ്ങൾ ഓൺലൈനിൽ പങ്കിട്ടതിനാൽ ഉപയോക്തൃനിർമ്മിത ഉള്ളടക്കം ശക്തമായ മാർക്കറ്റിംഗ് ഉപകരണമായി മാറി. ഉള്ളടക്ക മാർക്കറ്റിംഗും SEO. വിജ്ഞാനപ്രദവും വിനോദപ്രദവും മൂല്യവത്തായതുമായ ഉള്ളടക്കം സൃഷ്ടിക്കുന്നതിന്റെ മൂല്യം ബിസിനസ്സുകൾ തിരിച്ചറിഞ്ഞതിനാൽ ഉള്ളടക്ക വിപണനത്തിന് പ്രാധാന്യം ലഭിച്ചു. സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ ഒരു നിർണായക വശമായി മാറി, കാരണം സെർച്ച് എഞ്ചിൻ ഫലങ്ങളുടെ പേജുകളിൽ ബ്രാൻഡുകൾ ഉയർന്ന റാങ്ക് നേടാനാണ് ലക്ഷ്യമിടുന്നത്. തടസ്സപ്പെടുത്തുന്ന പരസ്യങ്ങളിൽ നിന്ന് ഉപഭോക്താക്കളെ ആകർഷിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്ന ഉപയോഗപ്രദമായ ഉള്ളടക്കം നൽകുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. Mobile marketing. Smart ഫോണുകളുടെ വ്യാപനം മൊബൈൽ മാർക്കറ്റിംഗിന്റെ ഉയർച്ചയിലേക്ക് നയിച്ചു. മൊബൈൽ ആപ്പുകൾ, ലൊക്കേഷൻ അധിഷ്ഠിത മാർക്കറ്റിംഗ്, SMS കാമ്പയിനുകൾ എന്നിവ ഉപഭോക്താക്കളുമായി വ്യക്തിഗത തലത്തിൽ കണക്റ്റു ചെയ്യാനും ശരിയായ സമയത്തും സ്ഥലത്തും പ്രസക്തമായ സന്ദേശങ്ങൾ നൽകാനും ബിസിനസ്സുകളെ അനുവദിച്ചു. ആളുകൾ അവരുടെ ഉപകരണങ്ങളിൽ കൂടുതൽ സമയം ചെലവഴിച്ചതിനാൽ മൊബൈൽ മാർക്കറ്റിംഗ് അനിവാര്യമായി. ബിഗ് ഡാറ്റയും അനലിറ്റിക്സും. വലിയ അളവിലുള്ള ഉപഭോക്തൃ ഡാറ്റ ശേഖരിക്കാനും വിശകലനം ചെയ്യാനും വ്യാഖ്യാനിക്കാനുമുള്ള കഴിവോടെ മാർക്കറ്റിംഗ് വലിയ ഡാറ്റയുടെ യുഗത്തിലേക്ക് പ്രവേശിച്ചു. ഉപഭോക്തൃ പെരുമാറ്റം, മുൻഗണനകൾ, വാങ്ങൽ പാറ്റേണുകൾ എന്നിവയിൽ വിപണനക്കാർ ഉൾക്കാഴ്ചകൾ നേടി ഡാറ്റാധിഷ്ഠിത തീരുമാനങ്ങൾ എടുക്കാൻ അവരെ പ്രാപ്തരാക്കുന്നു. ബ്രാൻഡുകൾ വളരെ ടാർഗെറ്റു ചെയ്ത ഉള്ളടക്കവും ഓഫറുകളും വിതരണം ചെയ്തതിനാൽ വ്യക്തിഗതമാക്കൽ പുതിയ ഉയരങ്ങളിലെത്തി. ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ്. Social media സ്വാധീനിക്കുന്നവരുടെ വിശ്വാസ്യതയും വ്യാപ്തിയും ഉയർത്തിക്കൊണ്ടുള്ള ശക്തമായ തന്ത്രമായി ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് ഉയർന്നുവന്നു. വിശ്വസ്തരായ അനുയായികളുള്ള വ്യക്തികളുമായി ബ്രാൻഡുകൾ സഹകരിച്ചു ഉൽപ്പന്നങ്ങൾ ആധികാരികമായി പ്രൊമോട്ട് ചെയ്യാൻ അവരെ അനുവദിക്കുന്നു. ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് പരസ്യവും വാക്കിന്റെ ശുപാർശകളും തമ്മിലുള്ള വിടവ് നികത്തി. മാർക്കറ്റിംഗിന്റെ ഭാവി. നമ്മൾ ഭാവിയിലേക്ക് നോക്കുമ്പോൾ മാർക്കറ്റിംഗ് വികസിച്ചുകൊണ്ടിരിക്കുന്നു. കൃത്രിമ ബുദ്ധിയും മെഷീൻ ലേണിംഗും പ്രക്രിയകൾ ഓട്ടോമേറ്റ് ചെയ്യുന്നതിനും ഉപഭോക്തൃ പെരുമാറ്റം പ്രവചിക്കുന്നതിനും കാമ്പയിനുകൾ ഒപ്റ്റിമൈസ് ചെയ്യുന്നതിനും നിർണായക പങ്ക് വഹിക്കും. വെർച്വൽ റിയാലിറ്റിയും VR, augmented റിയാലിറ്റിയും AR ആഴത്തിലുള്ള മാർക്കറ്റിംഗ് അനുഭവങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഉപഭോക്താക്കൾ കൂടുതൽ സാമൂഹിക ബോധമുള്ളവരാകുമ്പോൾ സുസ്ഥിരതയും ധാർമ്മിക വിപണന രീതികളും പ്രാമുഖ്യം നേടും.
മാർക്കറ്റിംഗ് ഒരു വൺ വേ കമ്മ്യൂണിക്കേഷൻ ചാനലിൽ നിന്ന് ഒരു മൾട്ടിഡൈമെൻഷണൽ, ഡാറ്റ പവർ, കസ്റ്റമർ കേന്ദ്രീകൃത അച്ചടക്കത്തിലേക്ക് രൂപാന്തരപ്പെട്ടു. പരമ്പരാഗത വിപണനത്തിൽ നിന്ന് ഡിജിറ്റൽ യുഗത്തിലേക്കുള്ള യാത്ര പുതുമ, അനുരൂപീകരണം, ഉപഭോക്തൃ ആവശ്യങ്ങൾ മനസ്സിലാക്കുന്നതിനും നിറവേറ്റുന്നതിനുമുള്ള നിരന്തരമായ പരിശ്രമം എന്നിവയാൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു. മാർക്കറ്റിംഗിന്റെ എക്കാലത്തെയും മാറിക്കൊണ്ടിരിക്കുന്ന ലാൻഡ്സ്കേപ്പിൽ ഏറ്റവും പുതിയ ട്രെൻഡുകളും സാങ്കേതികവിദ്യകളും ഉപയോഗിച്ച് കാലികമായി തുടരുന്നത് ബിസിനസ്സുകൾക്ക് അവരുടെ ടാർഗറ്റ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചേരുന്നതിനും ഇടപഴകുന്നതിനും വിജയിക്കുന്നതിന് നിർണായകമാണ്.